നമ്മളുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടാകും. അവർക്ക് ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ഈ സമയത്ത് വരുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് ഒരു സഹായമായിട്ട് സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിർണായക അറിയിപ്പ് തന്നെയാണ് ഈ സമയത്ത് വരുന്നത്. 1600 നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇതിൽ ഒരു 100 രൂപയുടെ വർധനവായിരിക്കും സർക്കാർ ഏർപ്പെടുത്തുക എന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് ധനവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അവരുടെ അഭിപ്രായങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള വിശകലനം, ഇതെല്ലാം തന്നെ പരിഗണിച്ച ശേഷമാണ് ഈ തുക വർധനവ്. അതുമാത്രമല്ല, നമുക്ക് 2500 രൂപ വരെ നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ ഒരു സർക്കാർ കൂടിയാണിത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാരിന് ഈ പറഞ്ഞ വാഗ്ദാനം നിറവേറ്റാൻ സാധിച്ചിരുന്നില്ല. എങ്കിൽ പോലും കൃത്യമായിട്ട് മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടി, അത് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളുടെയും ഒടുവിൽ നൽകുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വീണ്ടും നമുക്ക് ലഭിക്കുന്ന പെൻഷനിൽ ഒരു ചെറിയ വർധനവ് കൂടി ഏർപ്പെടുത്തുന്നതിന് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തിക സഹായം 100 രൂപ കൂടി വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് 1700 രൂപയോളം എത്തിച്ചേരും. പ്രത്യേകിച്ച് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ശ്രദ്ധിക്കുക. എത്രയും വേഗം അപേക്ഷകൾ വെക്കാനുള്ളവർ അപേക്ഷ വയ്ക്കുക. വാർദ്ധക്യകാല Pension സ്കീമിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി, കോമൺ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. APL എന്നോ BPL എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ Pension അർഹതാ മാനദണ്ഡങ്ങൾ സർക്കാർ മുൻപ് പറഞ്ഞ പ്രകാരം നമ്മുടെ വീട് 2000 സ്ക്വയർ ഫീറ്റ് താഴെയാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ വാർഷിക വരുമാനം 1 ലക്ഷത്തിന് മുകളിൽ ആകുന്നില്ല എങ്കിൽ, അതോടൊപ്പം തന്നെ 2 ഏക്കറിന് മുകളിലൊക്കെ പുരയിടം നമുക്ക് ഇല്ല എങ്കിൽ, അതോടൊപ്പം തന്നെ വീട്ടിൽ 4 ചക്ര വാഹനങ്ങൾ, അതും 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള വാഹനങ്ങൾ ഇല്ല എങ്കിൽ, അതോടൊപ്പം തന്നെ വീട്ടിൽ AC ഒന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിലേക്ക് അപേക്ഷ വയ്ക്കാം. ഈ സാമ്പത്തിക സഹായം ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളാണെങ്കിൽ അവർക്ക് കൈകളിലേക്കും വാങ്ങുന്നതിനുള്ള സംവിധാനം സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. അപേക്ഷകൾ സമർപ്പിച്ചാൽ 45 ദിവസത്തിനകം അതിൽ കൃത്യമായിട്ടുള്ള തീരുമാനമുണ്ടാകും. അപേക്ഷ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാരണം സർക്കാർ പറയും. അത് ബാധകമല്ല എങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അപ്പീൽ നൽകുന്നതിനുള്ള അവസരം ഉൾപ്പെടെ ഉണ്ടാകും. ഈ ആനുകൂല്യങ്ങളിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇനി വർദ്ധിപ്പിച്ച ആനുകൂല്യമൊക്കെ വിതരണം ചെയ്യുമ്പോൾ വലിയൊരു സേവനമാണ് നമുക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ്, അത് പാഴാക്കാതിരിക്കുക. സാമൂഹിക സുരക്ഷാ Pension വിവിധ സ്കീമുകളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. വാർദ്ധക്യകാല പെൻഷനോടൊപ്പം തന്നെ വിധവാ പെൻഷനുണ്ട്, ഭിന്നശേഷി നേരിടുന്നവർക്ക് അങ്ങനെയുള്ള സഹായമുണ്ട്, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ 16-ൽ പരം ക്ഷേമനിധി ബോർഡുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ നിന്നും നമുക്ക് പ്രതിമാസം Pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഉണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ധനസഹായങ്ങളും കുടിശ്ശിക ഉൾപ്പെടെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർമ്മാണ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യവും വളരെ വൈകാതെ സർക്കാർ വിതരണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നതിന് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റെങ്കിൽ അത്തരം സർട്ടിഫിക്കറ്റുകൾ, Mustering ആണെങ്കിൽ അത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ, അത് കൃത്യസമയത്ത് നമ്മൾ സമർപ്പിച്ചാൽ മതിയാകും. പിന്നീട് ആ വർഷം മുഴുവനും നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ വയ്ക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, അതായത് ഇപ്പോൾ 60 വയസ്സിലേക്ക് കടന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും Pension സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.